സമുദ്രാന്തർ ഭാഗത്തെ വിസ്മയ കാഴ്ചകളും വിജ്ഞാന പ്രദർശനങ്ങളുമായി മറൈൻ എക്സ്പോയ്ക്ക് കണ്ണൂർ പോലീസ് മൈതാനിയിൽ തുടക്കമായി. സിനിമാ താരം അനുശ്രീ മേള ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ എന്തായാലും ഈ ഒരു ചടങ്ങ് എനിക്ക് തോന്നുന്നു നമ്മളൊക്കെ ഒരുപാട് ഇനാഗുറേഷൻസിലും കാര്യങ്ങളിലും പോയിട്ടുണ്ട്. പക്ഷേ ആദ്യമായിട്ടാണ് ഒരു മറൈൻ എക്സ്പോ അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു എക്സിബിഷൻ സെന്റർ അല്ലെങ്കിൽ എക്സിബിഷൻ ഞാനിങ്ങനെ ഇനാഗുറേറ്റ് ചെയ്യാൻ പോകുന്നത് ഒരു ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. കാരണം എൻ്റെ അടുത്ത് ഇവർ ഡീറ്റെയിൽസ് പറഞ്ഞപ്പോൾ തന്നെ ഞാൻ ചോദിച്ചു, അപ്പം ഇത്രയും കാര്യങ്ങൾ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യണമെങ്കിൽ, കാരണം എനിക്ക് അത് കാണാതെ പറയാൻ പറ്റില്ല. Because അവരെൻ്റെ അടുത്ത് ഡീറ്റെയിൽസ് പറഞ്ഞപ്പോൾ തന്നെ അണ്ടർ വാട്ടർ ടണലും പെറ്റ് ഷോയും അങ്ങനെ ഒരുപാട് ഒരുപാട് പവലിയണും അങ്ങനെ ഇത്രയും ഡീറ്റെയിൽസ് പറയുമ്പോൾ തന്നെ എനിക്ക് തോന്നി ഇതെല്ലാം കൂടി എങ്ങനെയാണ് ഇൻക്ലൂഡ് ചെയ്ത് എക്സിബിഷൻ, ഇങ്ങനത്തെ റൈഡ്സ് ആണെങ്കിലും ഒക്കെ ഏകദേശം ഇവിടെ വന്ന് കണ്ടപ്പോൾ, ഇപ്പം ഞാൻ അകത്ത് കയറിയപ്പോഴാണെങ്കിലും എനിക്ക് തോന്നുന്നു കുറച്ചും കൂടിയൊക്കെ സെറ്റായിട്ട് വരാനുണ്ട്. മേ ബി വിത്തിൻ 2 days അതൊക്കെ എല്ലാം ഓൺ ആകുമായിരിക്കും. അപ്പം ഇത്രയും വലിയൊരു എക്സിബിഷൻ ഓൾറെഡി ഇവർ 2-3 സ്ഥലത്ത് ചെയ്തു. എനിക്ക് തോന്നുന്നു മൂന്നാമത്തെയോ നാലാമത്തെയോ സ്ഥലമാണ് കണ്ണൂർ. അപ്പം ഇത്രയും വലിയ സക്സസ് ആയിട്ടുള്ള ഒരു എക്സ്പോന്റെ പുതിയ ഇനാഗുറേഷൻ ചെയ്യാൻ എനിക്കൊരു അവസരം തന്നതിന് എന്നെ ഇവിടെ ക്ഷണിച്ച ഓരോരുത്തരോടും എൻ്റെ ഹൃദയത്തിന്റെ ഭാഷയിൽ ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു. ഏറ്റവും നന്നായിട്ട് തന്നെ ഏകദേശം എനിക്ക് കുട്ടികൾക്കൊക്കെ വെക്കേഷൻസ് ആണ്, മേ ബി പെരുന്നാളിൻ്റെ ഇതായതുകൊണ്ട് മേ ബി കുറച്ച് ആൾക്കാർക്ക് കുറച്ച് റെസ്ട്രിക്ഷൻസും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും. പക്ഷെ അതൊക്കെ കഴിയുമ്പോൾ കുട്ടികൾക്കും എല്ലാവർക്കും എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമായി മാറട്ടെ ഇനിയുള്ള ദിവസങ്ങളിൽ ഈ ഒരു എക്സിബിഷൻ സെന്റർ. എല്ലാവിധ ആശംസകളും നേരുന്നു. എല്ലാവരെയും കാണാൻ കഴിഞ്ഞതിലും എന്നെ ഇവിടെ ക്ഷണിച്ചതിലും ഓരോരുത്തരോടും എൻ്റെ ഹൃദയത്തിൽ നിന്നുള്ള നന്ദി രേഖപ്പെടുത്തുന്നു.
A to Z events ഒരുക്കിയ എക്സ്പോയിൽ വിവിധ ഇനങ്ങൾ ഒത്തുചേരുന്നു. മുൻ രാഷ്ട്രപതി ഡോക്ടർ APJ Abdul കലാമിൻ്റെ ജീവിതവും അദ്ദേഹത്തിൻ്റെ ചിന്തകളും ആസ്പദമാക്കിയ പവലിയൻ ഇതോടൊപ്പമുണ്ട്. കൂടാതെ ലോകത്തിലെ ഏറെ ശ്രദ്ധേയമായതും വിദേശ രാജ്യങ്ങളിൽ വൻ വിജയവുമായ മഡഗാസ്കർ സിനിമയിലെ കഥാപാത്രങ്ങളുടെ ത്രിമാന രൂപങ്ങൾ മേളയിലുണ്ട്. വളരെ അപൂർവമായി കാണാവുന്ന പക്ഷികളുടെ പെറ്റ് ഷോ എക്സിബിഷനും ഇതോടൊപ്പം ഒരുക്കിയിട്ടുണ്ട്. മേളയിലെ റോബോട്ടിക് ആനിമൽ പവലിയനും കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരേപോലെ ആസ്വദിക്കാൻ കഴിയുന്നതാണ്. കണ്ണൂരിൽ ആദ്യമായാണ് ഏറ്റവും വിശാലമായ അക്രലിക് അക്വേറിയം. ലക്ഷങ്ങൾ വില വരുന്ന വൈവിധ്യമാർന്ന മത്സ്യങ്ങളാണ് ടണൽ അക്വേറിയത്തിൽ ഉള്ളത്. മനുഷ്യനെ പോലും ഭക്ഷിക്കുന്ന ക്രൗര്യമുള്ള അരാപൈമ, അലിഗേറ്റർ ഗാർ, പിരാന, കടൽ മത്സ്യങ്ങളായ butterfly, bat fish, star honeymoon തുടങ്ങിയ ഇതിലുണ്ട്.
വിദേശിയായ തെരണ്ടി തുടങ്ങി 1000-ൽ പരം മീനുകളും അക്രിലിക് അക്വേറിയത്തിലൂടെ കയ്യെത്തും ദൂരത്തും കണ്ടാസ്വദിക്കാം. 200 അടി നീളത്തിൽ അണ്ടർ വാട്ടർ അക്രിലിക് ഗ്ലാസ് ടണലും 400 അടി നീളത്തിൽ മറ്റ് അക്വേറിയങ്ങളും സജ്ജീകരിച്ചിട്ടുണ്ട്. ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ഭക്ഷണപാനീയ വിഭവങ്ങൾ, വിവിധ തരം ഐസ്ക്രീമുകൾ എന്നിവയ്ക്കൊപ്പം മറ്റനേകം വിഭവങ്ങളും എക്സ്പോയിൽ ആസ്വദിക്കാം. കണ്ണൂർ മേയർ മുസ്ലിഹ് മഠത്തിൽ, ഡെപ്യൂട്ടി മേയർ അഡ്വക്കേറ്റ് പി ഇന്ദിര, മുൻ mayor advocate T O Mohanan, corporation standing committee chairman Suresh Babu Elayavoor, Devasya Mecheri, P M Sugunan എന്നിവർ വിവിധ പവലിയനുകളും ഫുഡ് കോർട്ടും ഉദ്ഘാടനം ചെയ്തു. കേരളത്തിലുടനീളം വിവിധ ഇവന്റുകൾ സംഘടിപ്പിച്ചിട്ടുള്ള എ ടു സെഡ് ശ്രദ്ധേയമായതും ആകർഷകമായതുമായ ഇനങ്ങളുമായാണ് കണ്ണൂർ പോലീസ് മൈതാനിയിൽ മറൈൻ എക്സ്പോ ഒരുക്കിയിട്ടുള്ളത്. ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങളും ഗൃഹോപകരണങ്ങളും റെഡിമെയ്ഡ് വസ്ത്രങ്ങളും ഫാൻസി ഇനങ്ങളും ലഭ്യമാക്കുന്ന എസി ഷോപ്പിംഗ് പവലിയനും മറൈൻ എക്സ്പോയിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. സ്കൂൾ അധികൃതരുടെ അനുമതിയോടെ ഗ്രൂപ്പായി പ്രദർശനത്തിനെത്തുന്ന വിദ്യാർത്ഥികൾക്ക് എൻട്രി ടിക്കറ്റിനും വിനോദ അമ്യൂസ്മെന്റ് റൈഡുകൾക്കും ഇളവ് ലഭിക്കുന്നതാണ്.